അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പി ആയിട്ടാണ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഏകദേശം ആ ഒരു ടേസ്റ്റൊക്കെ വരുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. പേരൊന്നും അറിയില്ല, ഞാനങ്ങോട്ട് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു അറുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തൊന്നുമല്ല, നമുക്ക് ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്ത് തരുന്ന തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ നമ്മളുടെ അടുത്ത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്, നിനക്ക് നാണമില്ലേ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് വീഡിയോ ഇട്ടിട്ട് കാണാൻ ആരുമില്ല അങ്ങനെയൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇടുന്നതാണ്. പിന്നെ കാണുന്നവർ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണട്ടെ, നമ്മ ഒരു പത്ത് പേര് കാണുവാണെങ്കിലും എനിക്കത് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഇതിൻ്റെ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു തക്കാളി, ഒരു രണ്ട് സവാള നമ്മൾ ഈ കറിക്ക് എടുക്കുന്നുണ്ട്. അതിൽ ഒന്നര പകുതി സവാള നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി കാഷ്യൂനട്ട്, അതുപോലെ തന്നെ ഒരു ആറ് അല്ലി വെളുത്തുള്ളി, ഇത്രയും നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും വെല്ലുള്ളിയൊക്കെ ഒന്ന് റഫായി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ നന്നായി തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് ആറി വന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു പകുതി സവാള, ഒരു നാല് പച്ചമുളക്, ഇത്രയും വേണം. ഇതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നെയ്യും കൂടെ ചേർത്തൊന്ന് മെൽട്ടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയുള്ളിയും ഇഞ്ചിയും ചേർത്തൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് നീളത്തിലല്ല വട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നതിലും ടേസ്റ്റ് വ്യത്യാസം വരാറുണ്ട്. ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
കൂടെ തന്നെ
ഇനി നമ്മളിതിലേക്ക് ഒരു അര കപ്പ് നല്ല കട്ടിയുള്ള തൈരാണ് നന്നായിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പ് ഒരു അര ടീസ്പൂണും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. മൊത്തം രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യമെങ്കിൽ മാത്രം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ആ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമ്മളിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടോ, ക്യാമറ ഓഫായത് ഓർമ്മയില്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി, ഒരു ടീസ്പൂണ് ഗരം മസാല, പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് നാലെണ്ണം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. രണ്ടോ മൂന്ന് മിനിറ്റ് അതിൻ്റെ അപ്പുറം തിളപ്പിക്കരുത്. അത് കഴിഞ്ഞ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുക. അതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അടിപൊളി chicken curry റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുത്ത് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെയും റൊട്ടിയുടെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയും പിന്നെന്താ നമുക്ക് റൈസിൻ്റെ കൂടെ വരെ നമുക്ക് ഈ ഒരു chicken curry കഴിക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടും പിന്നെ നാളെ എൻ്റെ മക്കൾക്ക് ഒരു യൂസ്ഫുൾ ആവുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിൽ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണാം കേട്ടോ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണണമെന്ന് ആരോടും നിർബന്ധിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.